MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ശനി വർഷം 2025 മാർച്ച് 29-ാം തീയതി രാത്രി ഏകദേശം 11 മണിക്ക് തൻ്റെ സ്വരാശിയായ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ 12 രാശിക്കാരെയും പ്രതികൂലമായോ അനുകൂലമായോ ഒക്കെ ബാധിക്കുന്നതായിരിക്കും. ശനി ഏറ്റവും സ്ലോയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. ഒരു രാശിയിൽ ശനി ഏകദേശം 2.5 വർഷത്തോളം നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ശനിയുടെ പ്രഭാവ സമയവും വളരെ നീണ്ടതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്. ശനി കർമ്മഫലപ്രദായിയുമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും ഫലങ്ങൾ അത് ശുഭമായാലും അശുഭമായാലും ഈ ജന്മത്ത് ചെയ്തതായാലും മുജ്ജന്മത്ത് ചെയ്തതായാലും ശനി നമ്മൾക്കതിൻ്റെ എല്ലാം ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ശനി എന്ന് കേൾക്കുമ്പോഴോ അതല്ലെങ്കിൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നൊക്കെ കേൾക്കുമ്പോഴോ മിക്കവാറും ആൾക്കാരുടെ മനസ്സിലൊരു ചെറിയ ഭയം ഉണ്ടാകാൻ ഇടയുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം തന്നെ ശനിയുടെ പൊതുവായ കാര്യങ്ങളാണ്. അതായത് ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ നാച്ചുറലായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഈ സമയത്തെല്ലാം തന്നെ ശനിയുടെ ചാരവശാലുള്ള പ്രഭാവങ്ങളിൽ നിങ്ങളുടെ ജാതകത്തിലെ ശനിയുടെ സ്ഥിതികൾ മാറ്റങ്ങൾ വരുത്തുവാനും സാധ്യതകളുണ്ട്. അതായത് ജാതകത്തിൽ ശനി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഏഴര ശനി സമയത്ത് പോലും ആ വ്യക്തിക്ക് പല വിധത്തിലുമുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ എല്ലാവരോടും എനിക്ക് പറയുവാനുള്ളത്, ശനിയുടെ ഈ രാശിമാറ്റത്തെ നിങ്ങൾ സാധാരണഗതിയിൽ കാണുന്നതായിരിക്കും ഉത്തമം. ചിങ്ങം രാശിക്കാരുടെ 6ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ 7-ാം ഭാവമായ കുംഭത്തിലാണ്. 7-ൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ കുംഭം രാശി ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാൽ ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശയോഗം നിർമ്മിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ട് കാണത്തില്ല. എങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്ന് കാണും. അതുപോലെ ആരോഗ്യത്തിലും ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെട്ട് കാണും. കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വന്ന് കാണും. ഫലങ്ങളും അല്പം താമസിച്ചിട്ടായിരിക്കും ലഭിച്ചത്. കടബാധ്യതകൾ അല്പം കൂടിക്കാണും. മാർച്ച് 29-ാം തീയതി ശനി രാശി മാറുമ്പോൾ കണ്ടകശനി അവസാനിക്കുമെങ്കിലും അഷ്ടമശനിയുടെ പ്രഭാവം അനുഭവപ്പെടുന്നതായിരിക്കും. കാരണം ഈ സമയത്ത് ശനി നിങ്ങളുടെ 8ാം ഭാവത്തിലേക്കായിരിക്കും പ്രവേശിക്കുന്നത്. ഈ സമയത്ത് ചില കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ ശനിയുടെ നെഗറ്റീവ് പ്രഭാവങ്ങളെ കുറച്ചൊക്കെ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം വേണം ചെയ്യുവാൻ. നന്നായി പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഈ സമയത്ത് ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടക്കുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. മന്ത്രതന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. റിസർച്ചും മറ്റും ചെയ്യുന്നവർക്ക് നല്ല സമയമായിരിക്കും. ഇവിടെ ശനി വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ 6-ാം ഭാവാധിപൻ ശനി 8ലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ കഴിയുന്നത്ര ലോൺ വേണം എടുക്കുവാൻ. അതുപോലെ എന്തിനു വേണ്ടിയാണോ അതെടുക്കുന്നത് അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുകയും വേണം. അതുകൂടാതെ EMIയും മറ്റും സമയത്ത് അടയ്ക്കുകയും വേണം. ദാമ്പത്യ ജീവിതത്തിലും ചില അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി 10-ാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി 2-ാം ഭാവത്തിലും 10-ാം ദൃഷ്ടി 5-ാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. 2-ാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വാണിയിലും പെരുമാറ്റത്തിലും എല്ലാം നന്നായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും പെരുമാറുവാൻ പാടില്ല. അതുപോലെ ഓഫീസിലും എല്ലാവരോടും നല്ല സഹകരണത്തോടെ വേണം ഇടപെടാൻ. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് നല്ലതായിരിക്കും. പക്ഷേ പണമിടപാടുകൾ വളരെ സൂക്ഷിച്ചു വേണം എപ്പോഴും ചെയ്യുവാൻ. എപ്പോഴും നല്ല സുഹൃത്തുക്കളുമായി മാത്രം ഇടപെടുക. ആർക്കെങ്കിലും പൈസ കടം കൊടുക്കുകയാണെങ്കിൽ അത് തിരിച്ചു കിട്ടും എന്ന് നല്ല ഉറപ്പുണ്ടായിരിക്കണം.
അഞ്ചാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് അലസതയും മറ്റും വരാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ മെയ് 14-ാം തീയതി മുതൽ ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടി പതിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾ ഒരു വർഷക്കാലത്തോളം ശനിയുടെ ദൃഷ്ടി ന്യൂട്രൽ ആകുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ആശങ്കകളും മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല പോസിറ്റീവ് ഫീലിങ്ങോടെ വേണം ചെയ്യുവാൻ. ഫലപ്രാപ്തിക്ക് അല്പം താമസം ഉണ്ടായാൽ പോലും നിരാശപ്പെടാതെ കൂടുതൽ അധ്വാനിച്ചാൽ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അത് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്നതായിരിക്കും. ശനി പ്രീതിക്ക് വേണ്ടി ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. എപ്പോഴും നേരായ മാർഗത്തിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കണം. ഒരിക്കലും ഷോർട്ട് കട്ട് ഉപയോഗിക്കുവാൻ പാടില്ല. മറ്റുള്ളവരെ ചതിക്കാനോ വഞ്ചിക്കാനോ പാടില്ല. ലഹരി പദാർത്ഥങ്ങൾ, മദ്യ മാംസാദികൾ ഉപേക്ഷിക്കുക. അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അവശതയുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യുക. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെ ചെയ്യുക. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ കൂടുതൽ ശനിപ്രീതി ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.